പാർലമെന്റാണ് പരമോന്നതം എന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് ചുട്ട മറുപടിയുമായി എത്തുകയാണ് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ഉൾപ്പെടെ വാ അടപ്പിച്ച് കൈക്കലാക്കി വെക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ മോഹത്തെ തച്ചുടയ്ക്കുകയാണ് ഇവിടെ. അടുത്ത കാലത്തായി സുപ്രീം കോടതി എടുത്ത നിലപാടുകളിൽ കേന്ദ്ര സർക്കാരുകൾ ചൊടിച്ചിരുന്നപ്പോഴാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിക്കെതിരെ എത്തിയത്. ബിജെപിയുടെ ഒരു മന്ത്രി വരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നീതിയുക്തമായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്ന് വരെ പറഞ്ഞിരുന്നു. നിയമം സുപ്രീം കോടതിക്കുണ്ടാക്കാമെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടാം എന്ന് വരെ പറഞ്ഞിരുന്നു. ഇതിലെല്ലാം ഒരു മറുപടി ഒറ്റ വാക്കിൽ ഒതുങ്ങാത്തത് കൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് നേരിട്ട് നല്ല മുഴുനീളൻ മറുപടി തന്നെ കൊടുക്കുകയാണ്. എനിക്ക് ഭരണഘടനയാണ് പരമോന്നതം, പാർലമെന്റ് അല്ല. അങ്ങനെയെന്ന് ചിലർ വിശ്വസിക്കുന്നു എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു വെക്കുന്നത്. ഇത് പറയുമ്പോൾ കൊള്ളേണ്ടവർക്ക് കൊണ്ടു എന്ന് തന്നെ പറയണം. ഇന്ത്യൻ ഭരണഘടനയാണ് പരമോന്നതമെന്നും ജനാധിപത്യത്തിന്റെ മൂന്ന് ഘടകങ്ങളും അതിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai പറയുകയാണ്. പാർലമെന്റിന് ഭരണഘടനാ ഭേദഗതി വരുത്തുവാൻ അധികാരമുണ്ട്, എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന മാറ്റുവാൻ കഴിയില്ല എന്നും അദ്ദേഹം ഒരു വിധിന്യായം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യക്തമാക്കുകയായിരുന്നു. അമരാവതിയിൽ ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. സർക്കാരിനെതിരെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് മാത്രം ഒരു ജഡ്ജി സ്വതന്ത്രനാവുകയില്ല എന്നും അദ്ദേഹം പറയുകയാണ്. ഒരു ജഡ്ജി എപ്പോഴും ഓർക്കണം, നമുക്ക് ഒരു കടമയുണ്ട്, നമ്മൾ പൗരന്മാരുടെ അവകാശങ്ങളും ഭരണഘടനാപരമായ മൂല്യങ്ങളുടെയും തത്വങ്ങളുടെയും സംരക്ഷകരാണെന്ന കാര്യം. അധികാരം മാത്രമല്ല നമുക്കുള്ളത്, നമ്മിൽ ഒരു കടമ കൂടി അർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം തിരിച്ചറിയണം. ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വാക്കുകൾ ഇവയാണ്. തങ്ങളുടെ വിധിന്യായത്തെക്കുറിച്ച് ആളുകൾ എന്ത് പറയും അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും എന്നുള്ള ചിന്ത ഒരു ജഡ്ജിയെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സ്വാധീനിക്കാൻ പാടില്ല എന്നും ചീഫ് ജസ്റ്റിസ് ഓർമ്മപ്പെടുത്തി. നമ്മൾ സ്വതന്ത്രമായി ചിന്തിക്കണം, ആളുകൾ എന്ത് പറയും എന്നത് നമ്മുടെ തീരുമാനത്തിൽ ഒരു ഭാഗമാകാൻ പാടില്ല എന്നും ഗവായി പറഞ്ഞു. താൻ എപ്പോഴും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൗലിക അവകാശങ്ങൾക്കൊപ്പമാണ് നിലകൊണ്ടത്. പാർപ്പിടത്തിനുള്ള അവകാശമാണ് ഒരു പരമപ്രധാനമായ കാര്യം. ബുൾഡോസർ നീതിക്ക് എതിരായ തന്റെ വിധിയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയ വാക്കുകളാണത്. ബുൾഡോസർ ആരുടേതാണെന്നും ഇതിലൂടെ ആരെയാണ് ഉദ്ദേശിച്ചതെന്നും ഇനി പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. താനൊരു ആർക്കിടെക്ട് ആകാനാണ് ആഗ്രഹിച്ചത്, പിതാവ് താനൊരു അഭിഭാഷകനാകണമെന്ന് ആഗ്രഹിച്ചു എന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞുകൊണ്ട് തന്റെ ബാല്യകാലത്തെക്കുറിച്ചും ഓർത്തെടുത്തു. തന്റെ പിതാവ് ഒരു അഭിഭാഷകനാകാനാണ് ആഗ്രഹിച്ചിരുന്നത്, എന്നാൽ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. കാരണം ആ സമയത്ത് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായതിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നും ചീഫ് ജസ്റ്റിസ് കൂട്ടിച്ചേർത്തു. ഈ രാജ്യത്ത് എന്തിനാണ് സുപ്രീം കോടതിയെന്നും വാദിയുടെയും പ്രതിയുടെയും വാദം കേട്ട് ഉത്തരവിടാൻ മാത്രമുള്ളതല്ല, ഇവിടെ നടക്കുന്ന അഹമ്മദിക്ക് പൂട്ടിടാനും ഞങ്ങളെ കൊണ്ടാകുമെന്ന് തെളിയിക്കുന്ന നിർണായക ഉത്തരവുകളായിരുന്നു സുപ്രീം കോടതി നടത്തിയത്. എന്നാൽ അതിനെയെല്ലാം എതിർക്കുന്ന നിലപാട് സ്വീകരിച്ച കേന്ദ്രത്തിനെതിരെ നേർക്കുനേർ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.